ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. സുധീഷ് പറയുന്നു, ഇപ്പോ എനിക്കിഷ്ടപ്പെട്ടതുപോലെയല്ല നിങ്ങൾ പെരുമാറുന്നതെങ്കിൽ അതുവരെ നിങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ മറക്കും. എന്നിട്ട് എനിക്കിഷ്ടമുള്ളതുപോലെ ഞാനങ്ങ് ചെയ്യും. ഈ അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ വെറുതെയാ. എല്ലാത്തരം സ്നേഹവും കണ്ടീഷണല്ല. ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ നമ്മൾ അങ്ങോട്ടും ചെയ്യും, അതത്രേ ഉള്ളൂ. നിധി പറയുന്നു, പക്ഷേ ഇയാൾ അങ്ങനെയല്ലല്ലോ. എന്താന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, അതായത് എന്നെ കൊണ്ട് ഇയാൾക്ക് ഒരു ലാഭവും ഇല്ല, ഞാനൊരു ഉപകാരവും തിരിച്ചു ചെയ്യാനും പോകുന്നില്ല. എന്നിട്ട് എന്തിനാ എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത്? സുധീഷ് പറയുന്നു, അതിപ്പോ നിധി പറയുകയാണ്, ഇയാളില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊക്കെ എങ്ങനെ നേരിടണമെന്ന് പോലും എനിക്കറിയില്ല. ഒരുപക്ഷെ ആ കങ്കാരുവിനെ കല്യാണം കഴിക്കേണ്ടി പോലും വന്നേനെ. അതാ ചോദിച്ചത്, എനിക്ക് വേണ്ടി ഒന്നും ആഗ്രഹിക്കാതെ ഇത്രയൊക്കെ ചെയ്യാൻ തോന്നിയില്ലേ, അതിന്റെ കാരണം എന്താ? സുധീഷ് പറയുന്നു, അപൂർവം ചിലര് എന്നെ പോലെ ഉണ്ടായിരിക്കും. അവർക്കിപ്പോൾ എല്ലാത്തിനും ഒരു കാരണം വേണമെന്നുണ്ടാകില്ല. ഒരു കാരണവും ഇല്ലാതെ മറ്റുള്ളവരുടെ കൂടെ ഇരിക്കണമെന്ന് തോന്നും. മറ്റുള്ളവര് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അവർക്കും കഷ്ടം തോന്നും. ഇയാള് കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ലേ അതുപോലെ. ഈ സമയം വെയിറ്റർ ബിരിയാണിയുമായി അവിടേക്ക് വരികയാണ്. സുധീഷ് മനസ്സിൽ പറയുന്നു, കറക്റ്റ് സമയത്തെത്തി, അല്ലെങ്കിൽ അടുത്ത ചോദ്യത്തിൽ പെട്ടേനെ. വെയിറ്റർ അവിടെ നിന്ന് പോയതിനു ശേഷം നിധി പറയുകയാണ്, അപ്പൊ ഇയാള് തടഞ്ഞുകൊണ്ട് സുധീഷ് പറയുന്നു, മതി മതി മതി, ഇനി കഴിച്ചിട്ട് സംസാരിച്ചാ പോരെ, കഴിക്ക്. നിധി സന്തോഷത്തോടു കൂടി ഫുഡ് കഴിക്കുമ്പോൾ പോക്കറ്റിലേക്ക് നോക്കുകയാണ് സുധീഷ്. നിധി ചോദിക്കുന്നു, കഴിക്കുന്നില്ലേ? കഴിക്കാന്ന് പറഞ്ഞ സുധീഷും ഫുഡ് കഴിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുനന്ദയെ ഉറക്കെ വിളിക്കുകയാണ് ലളിത. അവിടേക്ക് വന്ന സുനന്ദ ചോദിക്കുന്നു, അമ്മ എന്തിനാ ഇങ്ങനെ വായിട്ടലക്കുന്നത്, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ലളിത പറയുന്നു, നേരെ എത്രയായി നിന്നോട് അടിച്ചു വാരി തുടയ്ക്കാൻ പറഞ്ഞിട്ട്, ചെയ്യ അമ്മയെന്ന് സുനന്ദ പറയുമ്പോൾ ലളിത ചോദിക്കുകയാണ്, എന്നാ പിന്നെ ചെയ്തുകൂടെടി? ഈ സമയം പുറത്തേക്ക് വന്ന തയ്യക്കാരി ഉറക്കെ സുനന്ദയെന്ന് വിളിക്കുകയാണ്. ലളിത പറയുന്നു, തയ്യക്കാരി ഷീബയല്ലേ അത്? ഷീബ പറയുകയാണ്, സുനന്ദ ഏതാ ബ്ലൗസ്? ഏത് കേട്ട് സുനന്ദ പുറത്തേക്ക് പോകുമ്പോൾ ബ്ലൗസോ എന്ന് പറഞ്ഞ സംശയത്തോടു കൂടി സുനന്ദയുടെ പിന്നാലെ പോവുകയാണ് ലളിത. ഷീബയുടെ അരികിലേക്ക് വന്ന സുനന്ദ ചോദിക്കുന്നു, എന്തിനാ ഷീബേച്ചി ഇങ്ങോട്ട് വന്നത്? ഞാൻ അങ്ങോട്ട് വന്ന് വാങ്ങില്ലായിരുന്നു. ഷീബ പറയുന്നു, ഇന്ന് വൈകുന്നേരത്തേക്ക് വേണമെന്ന് നീയല്ലേ വാശി പിടിച്ചത്, ഞാൻ മറ്റെല്ലാ പണിയും നിർത്തിയിട്ടാ ഇത് ചെയ്തത്. അവിടേക്ക് വന്ന ലളിത ചോദിക്കുന്നു, എന്തോ നടി ഷീബേ? അപ്പോൾ ഷീബ പറയുകയാണ്, അതെ, ആ സുഭാഷിന്റെ വീട്ടിലെ ഇന്ന് കല്യാണ റിസപ്ഷൻ അല്ലേ, കല്യാണ പെണ്ണിന്റെ ബ്ലൗസ് തയ്ക്കാൻ സുനന്ദ ഏൽപ്പിച്ചിരുന്നു, അതാ കാശ് നീ അങ്ങ് എത്തിച്ചാ മതി കേട്ടോ. അങ്ങനെ ഷീബ അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടുകൂടി സുനന്ദയെ നോക്കുകയാണ് ലളിത. ഭയത്തോടുകൂടി സുനന്ദ പറയുന്നു, ആ കുട്ടിക്ക് സുഭാഷേട്ടൻ കല്യാണ സാരി എടുത്തിരുന്നു, ബ്ലൗസ് എവിടെ തയ്പ്പിക്കണമെന്ന് അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞതാ. ലളിത ചോദിക്കുന്നു, പോയി പോയി അവരെ സഹായിക്കാനും തുടങ്ങിയോടി, ഇങ്ങി താടി, ഇങ്ങി തരാനാ പറഞ്ഞെന്ന് പറഞ്ഞ് സുനന്ദയുടെ കയ്യിൽ നിന്നും ആ സാരി പിടിച്ചു വാങ്ങാനായി ശ്രമിക്കുകയാണ് ലളിത. സുനന്ദ പറയുന്നു, അമ്മ അതിങ്ങ് താമേ, വീടമ്മേ, പ്ലീസ് അമ്മേ. സുനന്ദയുടെ കരണത്തടിച്ച് ലളിത പറയുകയാണ്, എന്നെ നാണം കെടുത്താനായിട്ട് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ട് നീ കേൾക്കില്ല അല്ലേ, ഇത് കൊടുത്തോണ്ട് അവൾ ഇന്ന് റിസപ്ഷന് കൂടണ്ട. സുനന്ദ പറയുന്നു, അമ്മേ അതിങ്ങ് താമേ. ലളിത അത് നശിപ്പിക്കാനായി ശ്രമിക്കുമ്പോൾ ദേഷ്യത്തോടുകൂടി ലളിതയുടെ നേരെ വിരൽ ചൂണ്ടി സുനന്ദ പറയുന്നു, അമ്മേ അതിനെന്തേലും പറ്റിയാൽ അമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല, പറഞ്ഞേക്കാം. ആ സാരിയും ബ്ലൗസും വലിച്ചെറിഞ്ഞ് ലളിത ചോദിക്കുന്നു, എന്ത് ചെയ്യൂടി, നീ എന്ത് ചെയ്യുമെന്ന് പറയടി. സുനന്ദ സാരിയും ബ്ലൗസും കവറും എല്ലാം എടുത്തുകൊണ്ട് ഒറ്റ ഓട്ടം ഓടുകയാണ്. ലളിത പറയുന്നു, എടി നിക്കാൻ, നിക്കടി അവിടെ, നീ ഇങ്ങോട്ട് വരുമല്ലോ, അപ്പം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ലളിത അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് സുഭാഷേട്ടാന്ന് വിളിച്ച് വീട്ടിലേക്ക് ഓടി വരികയാണ് സുനന്ദ.
സുഭാഷ് ചോദിക്കുന്നു, എന്താ സുനന്ദേ, നീ എന്തിനാ ഓടിയത്? സുനന്ദ പറയുന്നു, ഒന്നുമില്ല സുഭാഷ് ഏട്ടാ, പെട്ടെന്ന് വേണോന്ന് പറഞ്ഞില്ലേ, പെട്ടെന്ന് എത്താൻ വേണ്ടി ഓടിയതാ. സുഭാഷ് പറയുന്നു, അതാണോ? അല്ല സ്ക്വാഷ് എടുക്കട്ടെ നിനക്ക്? സുനന്ദ പറയുന്നു, അയ്യോ വേണ്ട, ഇതാ സാരിയും ബ്ലൗസും തയ്ച്ചിട്ടുണ്ട്. സുഭാഷ് പറയുന്നു, സമയത്തിന് നീ എത്തിയത് ഭാഗ്യം. അല്ല വൈകിട്ട് ഫംഗ്ഷന് നീ എത്തില്ലേ? സുനന്ദ പറയുന്നു, വരണമെന്നാ വിചാരം, എന്റെ വീട്ടിലെ കാര്യം സുഭാഷ് ഏട്ടൻ അറിയാലോ. സുഭാഷ് ചോദിക്കുന്നു, എന്തു പറ്റി സുനന്ദേ, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? എന്തേലും കുഴപ്പമുണ്ടോ? ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ അവിടെ നിന്ന് പോകാനായി തുടങ്ങുന്ന സുനന്ദ തിരിഞ്ഞു എന്ന് പറയുന്നു, ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ സുഭാഷ് ഏട്ടൻ. സുഭാഷ് പറയുകയാണ്, അതിനിപ്പോ എന്താ സംശയം? ദേ ഈ വീട്ടിൽ ഒരുപാട് കാലത്തിന് ശേഷം ഒരാഘോഷം നടക്കാൻ പോകുകയല്ലേ, അപ്പൊ പിന്നെ സന്തോഷമില്ലാതിരിക്കുമോ? സുനന്ദ ചോദിക്കുന്നു, സുഭാഷ് ഏട്ടന്റെ കല്യാണം നടക്കാത്തതിൽ വിഷമം തോന്നുന്നില്ലേ? ഇത് കേട്ട് സുഭാഷ് ചോദിക്കുന്നു, നിങ്ങൾക്കൊക്കെ ഇതെന്താ പറ്റിയത്? ദേ ഹരീഷ് ഇത് തന്നെയാ ചോദിച്ചത്. അല്ല ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നത്, എനിക്കിതിൽ സന്തോഷമേ ഉള്ളൂ. സുനന്ദ ചോദിക്കുന്നു, സുഭാഷ് ഏട്ടാ, സുഭാഷ് ഏട്ടന് എന്നെ ഇഷ്ടമാണോ? ഇത് കേട്ട് ടെൻഷനോടുകൂടി ചുറ്റും നോക്കുകയാണ് സുഭാഷ്. സുനന്ദ ചോദിക്കുന്നു, എന്നെ ഇഷ്ടമാണോന്ന്? അപ്പോൾ സുഭാഷ് ചോദിക്കാണ്, അല്ല എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം? എടി നോക്ക്, നിന്റെ വീട്ടുകാര് എങ്ങനെ ഞങ്ങളോട് പെരുമാറിയാലും നീ ഞങ്ങളോടത് കാണിക്കാറുണ്ടോ? ഈ വീട്ടിലുള്ളവരെ മനുഷ്യരെ പോലെ ഒരാൾ കാണുന്നുണ്ടെങ്കിൽ അത് ശരിക്കും നീ മാത്രമാ, എനിക്ക് മാത്രമല്ല, ഈ വീട്ടിൽ എല്ലാവർക്കും നിന്നെ ഇഷ്ടമാ. സുനന്ദ പറയുന്നു, എനിക്ക് സുഭാഷ് ഏട്ടനെ ഇഷ്ടമാ, ഒരുപാട് ഇഷ്ടമാ. അത് പക്ഷേ ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്നോട് തോന്നുന്ന ഇഷ്ടമല്ല, സുഭാഷ് ഏട്ടനോട് മാത്രം തോന്നുന്ന, അങ്ങനെ തോന്നാൻ മാത്രം കാരണമുള്ള വലിയൊരു ഇഷ്ടം. ഇന്നിവിടെ ഈ കല്യാണം നടക്കുന്നതിൽ എനിക്ക് സന്തോഷമൊക്കെയുണ്ട്, പക്ഷെ അപ്പോഴും മനസ്സിനൊരു സങ്കടം പോലെ. ഇങ്ങനെ ഒരു കല്യാണം സുഭാഷ് ഏട്ടനും വേണമെന്നൊരു തോന്നല്, അപ്പൊ കല്യാണ പെണ്ണിന്റെ സ്ഥാനത്ത് ഞാനായിരിക്കണമെന്ന ഒരു തോന്നല്. അങ്ങനെ സുനന്ദ കരയുമ്പോൾ വിഷമത്തോടുകൂടി സുനന്ദയെ തന്നെ നോക്കി നിൽക്കുകയാണ് സുഭാഷ്. സുനന്ദ പറയുന്നു, സുഭാഷ് ഏട്ടൻ ഓരോ തവണയും പെണ്ണ് കാണാൻ പോകുമ്പോൾ ഞാൻ മനസ്സിൽ പറയും അത് നടക്കണേന്ന്, പക്ഷേ അപ്പൊ തന്നെ ഞാനത് തിരുത്തും. അങ്ങനെ നടന്നാൽ സുഭാഷ് ഏട്ടൻ വേറൊരാളുടേതാകില്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെ മിണ്ടാനും അടുത്തിടപഴകാനും കഴിയില്ലല്ലോ എന്നൊരു പേടി. നടക്കാതിരുന്നെങ്കിൽ എന്ന് ആശിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക്. വെറുതെ ഒരു ഇഷ്ടമല്ല, കല്യാണം കഴിച്ച് സുഭാഷ് ഏട്ടന്റെ കൂടെ ജീവിക്കാനുള്ള ഒരു ഇഷ്ടം. പക്ഷേ ഇത് നടക്കില്ല എന്ന് എനിക്കറിയാം. എന്റെ വീട്ടില് ഒരിക്കലും സമ്മതിക്കില്ല. അവര് കാണാതെ ഇങ്ങനെ ഓടി വന്ന് കാണാനും മിണ്ടാനും എന്നെ കൊണ്ട് പറ്റും. കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് കേട്ട് സുഭാഷ് കണ്ണീര് തുടയ്ക്കുമ്പോൾ സുനന്ദ പറയുന്നു, സുധീഷിന്റെ വൈഫ് വീട് വിട്ട് ഓടിപ്പോന്നു എന്ന് കേട്ടപ്പോൾ എനിക്കെന്താ അതിനുള്ള ധൈര്യമില്ലാത്തെന്ന് ആലോചിക്കുകയായിരുന്നു. ഇല്ല, എനിക്കതിനുള്ള ധൈര്യമില്ല. അച്ഛൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് എനിക്ക് വേണ്ടിയാണെന്ന് പറയും. ഓരോ തവണ ഫോൺ ചെയ്യുമ്പോഴും അത് തന്നെ ആവർത്തിക്കും. അവരെയൊക്കെ ചതിച്ചിട്ട് ഇറങ്ങിപ്പോരാൻ എനിക്ക് പറ്റില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. അങ്ങനെ വന്നാലും ജീവിക്കാൻ എന്റെ അമ്മ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ അമ്മ ജീവിതം അവസാനിപ്പിക്കും. എന്റെ ജീവിതം എങ്ങനെ വേണമെന്ന് എനിക്കറിയില്ല സുഭാഷേട്ടാ. എന്റെ ഇഷ്ടത്തിന് വേണ്ടി മറ്റുള്ളവരെല്ലാം വിട്ടിറങ്ങി പോരാൻ എനിക്ക് പേടിയാ. ഇനി രണ്ടും കൽപ്പിച്ച് അത് ചെയ്യാൻ പറ്റുമോന്ന് എനിക്കറിയില്ല സുഭാഷേട്ടാ. അഥവാ അങ്ങനെ ഇറങ്ങി വന്നാലും സുഭാഷേട്ട സ്വീകരിക്കുമോന്നും എനിക്കറിയില്ല. എന്നോട് അങ്ങനെ ഒരു ഇഷ്ടം സുഭാഷേട്ടനുണ്ടോന്ന് പോലും അറിയില്ല. ഇങ്ങനെ ഒരു കല്യാണ പന്തലില് ഒരു ദിവസം സുഭാഷേട്ടന്റെ കൂടെ നിൽക്കണമെന്നും ഒരുപാട് കാലം ഒന്നിച്ച് ജീവിക്കണമെന്നും എനിക്ക് വലിയ ആഗ്രഹമാണ്. എന്ത് അത്ഭുതം നടന്നിട്ട് അത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ഇതെല്ലാം കേട്ട് വിഷമത്തോടു കൂടി സുഭാഷ് സുനന്ദയെ നോക്കുമ്പോൾ സുനന്ദ പറയുന്നു, ഞാൻ പോവാ. ഇനി മുതൽ സുഭാഷേട്ടൻ പെണ്ണ് കാണാൻ പോകുമ്പോഴേ അത് നടക്കുമെന്ന് എനിക്കറിയില്ല. സുഭാഷേട്ടൻ വേറൊരാളുടേതാകുമെന്ന് ഞാൻ പേടിക്കുന്നത് കൊണ്ടാകും അതൊക്കെ ചിലപ്പോൾ നടക്കാത്തത്. ഇനി മുതൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അങ്ങനെ സുനന്ദ അവിടെ നിന്ന് പോകുമ്പോൾ കണ്ണു നിറഞ്ഞ വിഷമത്തോടു കൂടി നിൽക്കുകയാണ് സുഭാഷ്. പിന്നീട് കാണിക്കുന്നത് ഡ്രൈവ് ചെയ്യുന്ന സുധീഷ് പുഞ്ചിരിച്ച് ഉറങ്ങിക്കിടക്കുന്ന നിധിയെ നോക്കുന്നു. തുടർന്ന് ഉറക്കം ഉണർന്ന നിധി ചോദിക്കുന്നു, ഞാൻ ഉറങ്ങിപ്പോയല്ലേ, കുറെ നേരമായോ? സുധീഷ് പറയുന്നു, ഏയ് അരമണിക്കൂർ. നിധി പറയുന്നു, ബിരിയാണി കഴിച്ചെന്റെയാ, ഇതാ കഴിച്ചോന്ന് പറഞ്ഞ് ഒരു ചോക്ലേറ്റ് എടുത്ത് നിധിക്ക് കൊടുക്കുകയാണ് സുധീഷ്. Thanks എന്ന് പറഞ്ഞ് നിധി അത് കഴിക്കാനായി തുടങ്ങുമ്പോൾ സുധീഷ് പറയുന്നു, തരുമ്പോൾ ഇതിന്റെ കാശും കൂടി ചേർത്ത് തന്നാ മതി, 20 രൂപ. ഇത് കേട്ട് നിധി പുഞ്ചിരിക്കുമ്പോൾ സുധീഷ് പറയുന്നു, ഞാൻ വെറുതെ പറഞ്ഞതാ കേട്ടോ. നിധി ചോദിക്കുന്നു, നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്കല്ലേ? സുധീഷ് പറയുന്നു, അതെ അതെ, നേരെ അങ്ങോട്ടാ. ഇത് കേട്ട് നിധി മൂളുമ്പോൾ സുധീഷ് മനസ്സിൽ പറയുകയാണ്, എന്റെ ഭഗവാനെ, ആ സർട്ടിഫിക്കറ്റിന്റെ കുരുക്കിൽ നിന്നുകൂടി ഒന്ന് രക്ഷപ്പെടുത്തി തരണേ. നിധി പറയുന്നു, ഇയാള് നന്നായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്, യാത്ര ചെയ്യുമ്പോൾ ഒരു ടയർഡ്നെസ്സും ഇല്ല, thanks എന്ന് സുധീഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, ഇയാളെ ആദ്യം കാണുമ്പോൾ എന്തോ പോലെ തോന്നുമെങ്കിലും അടുത്ത കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ട്. സുധീഷ് ചോദിക്കുന്നു, എന്ത് കാണുമ്പോൾ എന്ത് തോന്നുമെന്ന്? അല്ല, എന്നെ കാണുമ്പോൾ എത്ര മോശമായിട്ടൊക്കെ തോന്നുമോ? അങ്ങനെയല്ലാന്ന് നിധി പറയുമ്പോൾ സുധീഷ് പറയുകയാണ്, പക്ഷെ പറഞ്ഞത് അങ്ങനെയല്ലേ? നിധി പറയുന്നു, അല്ല അങ്ങനെയല്ല. സുധീഷ് പറയുകയാണ്, അങ്ങനെ പറഞ്ഞുന്നേ, ശരിക്കും കാണാൻ അത്ര മോശമാണോ? നിധി പറയുന്നു, അടുത്ത് പെരുമാറുമ്പോൾ കംഫർട്ടബിൾ ആണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സുധീഷ് പറയുന്നു, അതല്ല, ഈ കാണാൻ എങ്ങനെയുണ്ട് അത് പറ. നിധി പറയുകയാണ്, ഫസ്റ്റ് ലുക്കില് മൊത്തത്തിൽ ഒരുമാതിരി. അങ്ങനെ നിധി മടിച്ചിരിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, ചുമ്മാ പറയുന്നേ. നിധി പറയുകയാണ്, ഒരു റൗഡിയെ പോലെ. സുധീഷ് ചോദിക്കുന്നു, റൗഡിയോ? ഞാനോ? നിധി പറയുന്നു, ഫുള്ളായിട്ടല്ല, കുറച്ച് ലൈറ്റായിട്ട്, നിങ്ങളുടെ നടത്തവും സംസാരവും ഡ്രസ്സിങ്ങും ഒക്കെ കൂടി കാണുമ്പോൾ ചെറുതായിട്ട്. സുധീഷ് ചോദിക്കുന്നു, അല്ല, ഈ 2-3 തവണയൊക്കെ കണ്ടു കാണുമ്പോൾ കുഴപ്പമുണ്ടായില്ല അല്ലേ? നിധി പറയുന്നു, പിന്നെ കണ്ടപ്പോഴൊരു ഫ്ലേർട്ടാണെന്ന് തോന്നി. ഈ പെൺകുട്ടികളുടെ അടുത്ത് പഞ്ചാര അടിക്കുന്ന ആമ്പിള്ളേരില്ലേ, ഷുഗർ കാൻഡി ബോയ്, അതുപോലെ. സുധീഷ് മനസ്സിൽ പറയുന്നു, അതും കണ്ടുപിടിച്ചോ? അങ്ങനെ സുധീഷ് പറയുകയാണ്, അത് ഇയാളുടെ അടുത്ത് കുറച്ച് സംസാരിച്ചു എന്ന് കരുതിയിട്ടേ, ഞാൻ അങ്ങനെയുള്ള ആളൊന്നും അല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ പെൺപിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പേടിയാ. നിധി പറയുന്നു, അത് നുണയാണെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. സുധീഷ് പറയുകയാണ്, അയ്യോ സത്യം, ശരിക്കും ഞാൻ അങ്ങനെയല്ല. നിധി പറയുന്നു, പക്ഷെ ഇയാളെ പേടിക്കേണ്ട കാര്യമില്ലാന്ന് കുറച്ച് സംസാരിച്ചപ്പോൾ മനസ്സിലായി. സുധീഷ് ചോദിക്കുന്നു, ഓഹോ, അത് മനസ്സിലാക്കാൻ എത്ര ദിവസം എടുത്തു? നിധി ചോദിക്കുന്നു, ശരിക്കും ഇയാൾക്ക് ഗേൾ ഫ്രണ്ട്സ് ഒന്നുമില്ലേ? ഏയ് ഇല്ലെന്ന് സുധീഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, നുണ പറയണ്ട, ഒരു ലവർ പോലും. സുധീഷ് ചോദിക്കുന്നു, എന്തിനാ ഇപ്പോൾ ഇയാൾ അതൊക്കെ ചോദിക്കുന്നത്? നിധി പറയുന്നു, ചുമ്മാ പറ, ജീവിതത്തിൽ ഇന്നേ വരെ ഒരു പെണ്ണിനോടും സംസാരിച്ചിട്ടില്ല എന്ന ഒരു ആൺകുട്ടി പറഞ്ഞാൽ അയാൾക്ക് 3 പെൺകുട്ടിയോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടാകുമെന്ന്. സുധീഷ് ചോദിക്കുന്നു, ശരിക്കും? അപ്പോൾ നിധി പറയുകയാണ്, ശരിക്കും. സുധീഷ് പറയുന്നു, അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാനൊരു സത്യം പറയാം. പറയാന്ന് നിധി പറയുമ്പോൾ സുധീഷ് പറയുകയാണ്, ഞാൻ ഈ +2 പഠിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയോട് ക്രഷ് ഉണ്ടായിരുന്നു, ആ കുട്ടിക്ക് എന്നോടും ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടെന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, എന്നിട്ടെന്താ, കഴിഞ്ഞ വർഷം അവളുടെ കല്യാണം കഴിഞ്ഞു. അതെന്തു പറ്റിയെന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അത് അവളുടെ അച്ഛനൊരു തടിമില്ലുണ്ടായിരുന്നേ, ഈ പഠിക്കുന്ന കാലത്തെ എന്നെ ഒരിക്കലും ആ മില്ലിലേക്ക് വിളിച്ചുകൊണ്ടുപോയി. മരം അറുക്കുന്ന മെഷീൻ എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, ഇനി അവളുടെ പുറകെ നടന്നാൽ മരത്തിന് പകരം എന്നെ തള്ളിവിടുമെന്ന്. ആ ക്രഷ് അപ്പൊ തീർന്നു. ഇത് കേട്ട് നിധി ചിരിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, പിന്നെ കോളേജിൽ പഠിക്കുമ്പോൾ വീണ്ടും ഒരു ക്രഷ്, നന്നായി സംസാരിക്കുകയും മിങ്കിൾ ചെയ്യുകയൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷേ കോഴ്സിന്റെ അവസാനം അവൾ അങ്ങ് തേച്ചു. അതെന്ത് പറ്റിയെന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, ഈ കോളേജിന്റെ ലാസ്റ്റ് ഡേയിലെ അവൾ എന്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ പോവാണ്, അടുത്ത് തന്നെ കല്യാണം ഉണ്ടാകും, അവൾ എന്നെ വിളിക്കുമെന്നൊക്കെ, ഒരു ബ്രദറിന്റെ സ്ഥാനത്ത് അവളുടെ കൂടെ ഉണ്ടാകണമെന്ന്. ഇത് കേട്ട് പൊട്ടിച്ചിരിച്ച് നിധി ചോദിക്കുന്നു, അതോടെ തീർന്നു?
മൂന്നാമതുണ്ടായില്ലേ? സുധീഷ് പറയുന്നു, അങ്ങനെ ചോദിച്ചാൽ ഇപ്പൊ ഒരാളോട് ഇഷ്ടമുണ്ട്, പക്ഷേ ആ കുട്ടിക്ക് എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമുള്ളതായിട്ട് അറിയില്ല. അവൾക്കും അത് മനസ്സിലായി തിരിച്ചും അതേ ഇഷ്ടം എന്നോട് തോന്നിയാൽ അപ്പൊ അത് സക്സസ് ആകും. നിധി പറയുന്നു, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. തുടർന്ന് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. സുധീഷ് മനസ്സിൽ പറയുന്നു, എന്റെ ആറ്റുകാൽ അമ്മച്ചിയെ, ശ്രീ പത്മനാഭ, പഴവങ്ങാടി ഗണപതി കാത്തോണേ, ഈ കുരുക്കിന്ന് കൂടി ഒന്ന് ഊരിത്തരണേ. എന്താ ഇറങ്ങാത്തേന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയണം, ആ ഇറങ്ങാം. അങ്ങനെ അവർ പോലീസ് സ്റ്റേഷനകത്തേക്ക് പോവുകയാണ്. ഒരു പോലീസുകാരൻ ചോദിക്കുന്നു, എന്തുണ്ട്? സുധീഷ് പറയുന്നു, സുഖമായിട്ടിരിക്കുന്നു. അവിടേക്ക് വന്ന വനിതാ പോലീസ് ചോദിക്കുന്നു, ഇയാളോ സുഖമല്ലേ, സങ്കടമൊക്കെ മാറിയില്ലേ? പുഞ്ചിരിച്ച് സുധീഷ് പറയുന്നു, ഗോപി സാറിനെ ഒന്ന് കാണണമായിരുന്നു. കോൺസ്റ്റബിൾ പറയുന്നു, അങ്ങോട്ടിരുന്നോ, ഇപ്പൊ വരും. സുധീഷിന്റെ ഒപ്പം അവിടേക്കിരിക്കുന്ന നിധി ഓർക്കുകയാണ് അന്ന് പോലീസ് സ്റ്റേഷനിൽ നടന്നതെല്ലാം. രാജീവിന്റെ മുന്നിൽ വെച്ച് സുധീഷ് നിധിയുടെ കഴുത്തിൽ താലി കെട്ടിയതും നിധിയെ ഉപേക്ഷിച്ച് വിഷമത്തോടുകൂടി അവിടെ നിന്ന് രാജീവ് പോയതുമെല്ലാം. തുടർന്ന് നിധി പൊട്ടിക്കരയുമ്പോൾ സുധീഷ് ചോദിക്കുന്നു, അയ്യോ നിധി എന്താ കരയല്ലേ, ദേ പോലീസുകാരൊന്നും കാണണ്ട. നിധി പറയുന്നു, അച്ഛൻ അവസാനം ശപിച്ചിറങ്ങിപ്പോയത് ഓർമ്മ വന്നു. സുധീഷ് പറയുന്നു, ആ ഓസ്ട്രേലിയൻ കങ്കാരുവേ ദേ ഈ ഭാഗത്ത് നിന്നല്ലേ തന്നെ ചീത്ത വിളിച്ചത്, മാത്രമല്ല എന്നെ തല്ലുകയും ചെയ്തു, അതൊന്ന് ഓർത്തു നോക്ക്, ഈ ഇമോഷൻ മൊത്തത്തിൽ മാറും. ഇത് കേട്ട് സൂര്യയെ കുറിച്ച് ഓർത്ത് ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ് നിധി. സുധീഷ് പറയുന്നു, കറക്റ്റ്, ഇപ്പൊ മുഖം മാറിയില്ലേ, അതാണ്. ജനലിന്റെ അരികിലേക്ക് വന്ന ഗോപി ചോദിക്കുന്നു, എടാ പറഞ്ഞ സമയത്തൊന്നും വന്നൂടേടാ, ഒരു എമർജൻസി ഉണ്ടായിരുന്നു സാറേന്ന് സുധീഷ് പറയുമ്പോൾ ഗോപി പറയുകയാണ്, ആ വാ മോളും വാ. അവരകത്തേക്ക് കയറി വരുമ്പോൾ CI ചോദിക്കുന്നു, എത്തിയോ, ഇരിക്ക് കുട്ടി ഇരിക്ക്. നിധി അവിടേക്ക് ഇരിക്കുമ്പോൾ CI പറയുന്നു, ലൈല മാത്രം ഇരുന്നാ പോരല്ലോ, മജ്നു ഇരിക്കുന്നില്ലേ? സുധീഷ് പറയുന്നു, കുഴപ്പമില്ല സാറേ, ഞാൻ നിന്നോളാം. CI ചോദിക്കുന്നു, എന്താ വൈകിയത്, വഴുതക്കാട് എന്നല്ലേ വരുന്നത്? അതെ സാറേ എന്ന് സുധീഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, അല്ല സാർ. സുധീഷ് പറയുന്നു, അല്ല നമ്മൾ വഴുതക്കാട് എന്നല്ലേ ഇങ്ങോട്ട്. നിധി പറയുകയാണ്, ഇന്നലെ തക്കര പോയിട്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഗോപി ചോദിക്കുന്നു, അത്ര പെട്ടെന്ന് ഒത്തുതീർപ്പായോ? CI പറയുന്നു, ഈ കുട്ടിയുടെ അച്ഛന്റെ അന്നത്തെ പോക്ക് കണ്ടിട്ട് അതിനൊരു സാധ്യതയില്ല. നിധി പറയുന്നു, അച്ഛന് സുഖമില്ല സാർ. എന്തു പറ്റിയെന്ന് CI ചോദിക്കുമ്പോൾ ഗോപി ചോദിക്കുന്നു, എന്താ മോളെ വല്ല കടുങ്കയും കാണിച്ചോ? കണ്ണു നിറങ്ങിയ നിധി പറയുന്നു, സൂയിസൈഡ് അറ്റംപ്റ്റ് ആയിരുന്നു, ആശുപത്രിയിലാ. ദേഷ്യത്തോടു കൂടി CI സുധീഷിനോട് പറയുന്നു, നല്ല രീതിയിൽ പോകുന്ന കുടുംബത്തിലേക്ക് വലിഞ്ഞു കയറി ചെന്നിട്ട് ഇങ്ങനെയൊക്കെ ആക്കി വെക്കണം അല്ലേടാ? ഗോപി ചോദിക്കുന്നു, എന്നിട്ട് മോൾ അച്ഛനെ കണ്ടോ? നിധി പറയുന്നു, കാണാൻ സമ്മതിച്ചില്ല സർ. സുധീഷ് പറയുന്നു, ഇന്നലെ ആളെ കാണാൻ കൊണ്ടുപോയതാ, പക്ഷെ സമ്മതിച്ചില്ല. CI ചോദിക്കുന്നു, എങ്ങനെ സമ്മതിക്കും, ആ മനുഷ്യനെ അത്ര നെഞ്ചു പൊട്ടിയിട്ടാ ഇവിടെ ഇറങ്ങിപ്പോയത്. ഇത്രയും വർഷം വളർത്തി വലുതാക്കിയ അച്ഛനേക്കാളും വലുത് കുട്ടിക്ക് ഇവനോടുള്ള പ്രേമമാണല്ലോ, കഷ്ടം. സുധീഷ് മനസ്സിൽ പറയുന്നു, ഇങ്ങേരിത് എന്തിനാ ഇപ്പൊ പറയുന്നത്, ഓവറാക്കി ചളമാക്കുകയാണല്ലോ. നിധി സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് ഒന്നുമില്ലാന്ന് പതിയെ പറയുകയാണ്. CI ചോദിക്കുന്നു, അത് പോട്ടെ, ഇവ മുഖേന കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ? നിധി പറയുന്നു, ഇല്ല സർ, ഞാൻ കാരണം ആൾക്കാ പ്രശ്നമായത്. ഗോപി ചോദിക്കുന്നു, കല്യാണം കഴിഞ്ഞു പോയ അന്ന് അവര് വല്ല കുഴപ്പമുണ്ടാക്കിയോടാ? നീ തിരിച്ച് വീട്ടിലെത്തിയില്ലെന്നാ ഞങ്ങൾ വിചാരിച്ചത്. സുധീഷ് പറയുന്നു, കുഴപ്പമൊക്കെ ഉണ്ടാക്കി സാറേ, രാത്രി അവര് ഗുണ്ടകളെയും കൂട്ടി വന്നേ, വീട് കയറി ഞങ്ങളെ അങ്ങ് തല്ലി. CI ചോദിക്കുന്നു, അടുത്തുള്ള സ്റ്റേഷനിൽ നിനക്കൊരു പരാതി കൊടുക്കാൻ പാടില്ലായിരുന്നു? സുധീഷ് പറയുന്നു, ഏയ് അത് സാരമില്ല സാറേ, അവരുടെ ദേഷ്യത്തിന് ഒരു ന്യായമുണ്ടല്ലോ, ഞങ്ങൾ ചെയ്തതിനും ഒരു ന്യായമുണ്ട്, അതുകൊണ്ട് പോട്ടേന്ന് വെച്ചു. ചിരിച്ചുകൊണ്ട് ഗോപി ചോദിക്കുന്നു, എന്തുവാടാ? CI പറയുന്നു, ദേ നോക്കൂട്ടി, വീട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കി കല്യാണം കഴിച്ചാൽ മാത്രം പോരാ, ജീവിച്ച് കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അവരുടെ തന്നെ പഴി കേൾക്കേണ്ടി വരും. ഇത് കേട്ട് നിധി വിഷമത്തോടുകൂടി ഇരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിധി മനസ്സിലാക്കുകയാണ് സുധീഷിന്റെയും നിധിയുടെയും വിവാഹം ശരിക്കും കഴിഞ്ഞുവെന്ന്. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ Marriage Certificate കാണിച്ചുകൊണ്ട് നിധി ചോദിക്കുന്നു, എന്താ ഇത്? ഇതിനെല്ലാത്തിനും കാരണം ഇയാൾ ഒരുത്തനാ. എങ്ങനെ ഇത് ശരിക്കുമുള്ള കല്യാണമായെന്ന്? സത്യം പറ, നിങ്ങളും കൂടി അറിഞ്ഞിട്ടല്ലേ ഇത് നടന്നത്? കണ്ണു നിറഞ്ഞ സുധീഷ് പറയുന്നു, ഞാൻ അറിഞ്ഞിട്ടാണ് ഇതെല്ലാം നടന്നതെന്ന് മാത്രം പറയരുത്. അങ്ങനെ സുധീഷ് ജീപ്പിലേക്ക് കയറിയിരുന്ന് വിഷമത്തോടുകൂടി സ്റ്റിയറിംഗിലേക്ക് കമഴ്ന്നു കിടക്കുകയാണ്. ഇത് കണ്ട് മാരേജ് സർട്ടിഫിക്കറ്റും കയ്യിൽ പിടിച്ച് വിഷമത്തോടുകൂടി നോക്കി നിൽക്കുകയാണ് നിധി. ഈ സമയം റിസപ്ഷനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്ത് നിധിയുടെയും സുധീഷിന്റെയും വരവ് കാത്തു നിൽക്കുകയാണ് സുഭാഷും ഹരീഷും നികേഷും. നാട്ടുകാരെല്ലാം റിസപ്ഷന് പങ്കെടുക്കാനായി അവിടേക്ക് വരുന്നു. സുധീഷിനെയും നിധിയെയും കുറിച്ച് സുഭാഷും ഹരീഷും നികേഷും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നന്നായി ഒരുങ്ങി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് സന്തോഷത്തോടുകൂടി നാട്ടുകാരുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയാണ് ഭാസ്കരൻ. ഇത് കണ്ട് കണ്ണു തള്ളി നിൽക്കുകയാണ് നികേഷും ഹരീഷും സുഭാഷുമെല്ലാം. നാട്ടുകാരെല്ലാവരും ഭാസ്കരനെ ശ്രദ്ധിക്കുന്നു. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.